പരിശ്രമം കൊണ്ട് സാധ്യമാകാത്തതൊന്നുമില്ലെന്ന് തെളിയിക്കുകയാണ് തച്ചമ്പാറ ദേശബന്ധു ഹയർ സെക്കൻഡറി സ്കൂളിലെ ജിസ്മ മരിയ മാത്യു. ജന്മന ഒരു കൈയില്ലാത്ത ജിസ്മ സുബ്രതോ മുഖർജി ഫുട്ബോൾ ടൂർണമെന്റിൽ പൊതുവിഭാഗത്തിൽ കളിച്ചാണ് വൈകല്യത്തെ തോൽപ്പിച്ച് വിജയപഥങ്ങൾ കയറുന്നത്.
തച്ചമ്പാറ സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ജിസ്മ. alanalloor ഇൽ സംഘടിപ്പിച്ച അണ്ടർ 17 സുബ്രതോ കപ്പിൽ ദേശബന്ധു സ്കൂളിനായി പൊതുവിഭാഗത്തിലാണ് ജിസ്മ മത്സരിച്ചത്. ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾ പൊതുവിദ്യാർത്ഥികളോടൊപ്പം കായിക പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നതിനായി ഇൻക്ലൂസീവ് ഫിസിക്കൽ എഡ്യൂക്കേഷൻ എന്ന ആശയം യാഥാർത്ഥ്യമാക്കിയാണ് ജിസ്മ വേറിട്ട പ്രകടനം കാഴ്ചവെച്ചത്. ജിസ്മയുടെ നേട്ടം മന്ത്രി എം.ബി. രാജേഷ് തന്റെ ഫേസ്ബുക്കിൽ പങ്കുവച്ചതോടെ ജിസ്മ വൈറലായി. അധ്യാപകരുടെയും കോച്ചിന്റെയും പിന്തുണയാണ് തന്റെ ധൈര്യമെന്ന് ജിസ്മ പറഞ്ഞു.
കളിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് ഏറ്റവും നല്ല സന്തോഷം തോന്നുന്നു. ഇതേപോലെ ഇനിയും ഒരുപാട് നന്നായി കളിക്കണം, അതൊക്കെയാണ് എൻ്റെ ഡ്രീമും. നല്ല സപ്പോർട്ടായിരുന്നു എനിക്ക്. സാറാണ് എന്നെ ഇതിലേക്ക് ഏറ്റവും നന്നായിട്ട് ഇങ്ങോട്ട് ഇറക്കാൻ വേണ്ടി എല്ലാ കാര്യങ്ങളും എനിക്ക് പറഞ്ഞു തരികയും അതേപോലെ ചെയ്യണം, ഇതേപോലെ ചെയ്യണം. പിന്നെ കോച്ചും അതേപോലെ തന്നെ പറഞ്ഞ് രണ്ട് പേരും കൂടി എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഞാനിങ്ങനെ ഇവിടെ നിൽക്കണത് തന്നെ. അതായത് കുറവുള്ളവരൊന്നും ഒഴിഞ്ഞു മാറണ്ട, എല്ലാവരും ഈ ലോകത്ത് ഒരേപോലെയാണ്.
സ്കൂളിനായി ബൂട്ടണിഞ്ഞപ്പോൾ കായിക മുന്നേറ്റത്തിൽ ചരിത്രം സൃഷ്ടിക്കുകയാണ് ജിസ്മ എന്ന് കായികാധ്യാപകൻ അർജുൻ പറഞ്ഞു.
ടൂർണമെൻറ്റിൽ തച്ചമ്പാറ സ്കൂൾ ടീമിന് വേണ്ടി ജിസ്മ ബൂട്ടണിഞ്ഞപ്പോൾ കേരളത്തിലെ മാത്രമല്ല കായിക മേഖലയിൽ തന്നെ ഒരു ചരിത്രം വിപ്ലവകരമായ ഒരു മുന്നേറ്റം കൂടിയായിരുന്നു അത്. സാധാരണ കുട്ടികൾക്കൊപ്പം ഭിന്നശേഷിക്കാരായ കുട്ടികളെ കളിപ്പിക്കാനുള്ള ഒരു പ്രമേയം ആശയമാണ് ഇൻക്ലൂസീവ് ഫിസിക്കൽ എഡ്യൂക്കേഷൻ. അത് നാളിതുവരെ അതിന് ഒരു പ്രായോഗിക തലത്തിൽ എത്ര കണ്ട് ആരും പ്രാക്ടിക്കലായിട്ട് ചെയ്ത് കണ്ടിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ അതിനെപ്പറ്റി കൂടുതൽ ഇതുവരെ ആരും ചെയ്തതായിട്ട് എനിക്കറിവില്ല. പിന്നെ ജിസ്മ മരിയ മാത്യു എന്ന അത്രയും സ്മാർട്ടായൊരു പെൺകുട്ടി ഫുട്ബോൾ ടീം സെലക്ഷനായി ബൂട്ടണിഞ്ഞ് മുന്നിൽ വരുമ്പോൾ എങ്ങനെയെങ്കിലും ഈ കുട്ടീനെ കളിപ്പിക്കണമെന്നത് മാത്രമായിരുന്നു എൻ്റെ സോൾ ഇൻറ്റൻഷൻ. ഒരു വല്ലാത്തൊരു പ്രൈഡ് മൊമെൻറ്റ് എൻ്റെ കായിക അധ്യാപന ജീവിതത്തിൽ തന്നെ വലിയൊരു അഭിമാനകരമായ നേട്ടമായിട്ട് ഞാൻ കണക്കാക്കുന്നു. ജിസ്മ അത്രയും മിടുക്കിയായ കുട്ടിയാണ്. ജിസ്മ ഫുട്ബോൾ മാത്രമല്ല, നല്ലൊരു അത്ലറ്റാണ്, നല്ലൊരു ബാഡ്മിൻ്റൺ പ്ലെയറാണ്, വോളിബോൾ ഫുട്ബോൾ ടീമിൽ കളിക്കുന്ന ഒരാളാണ്, ബാസ്ക്കറ്റ് ബോൾ കളിക്കുന്ന ഒരാളാണ്. ജിസ്മയെ ആഡ് ചെയ്യുന്നതിലൂടെ നമ്മൾ കൊടുക്കുന്നൊരു സന്ദേശം എന്തെന്ന് വെച്ചാൽ ഇവരെല്ലാവരും മാറ്റി നിർത്തപ്പെടേണ്ടവരല്ല, മറിച്ച് ചേർത്ത് നിർത്തപ്പെടേണ്ടവരാണ് എന്നൊരു സന്ദേശമാണ് ഇൻക്ലൂസീവ് ഫിസിക്കൽ എഡ്യൂക്കേഷൻ എന്ന ഈ ആശയത്തിലൂടെ സാധ്യമാവുന്നത്.
ഫുട്ബോളിനെ കൂടാതെ അത്ലറ്റിക്സിലും ബാസ്കറ്റ്ബോൾ, ബാഡ്മിന്റൺ എന്നിവയിലും മികച്ച പ്രകടനമാണ് ഒറ്റക്കൈയുമായി ജിസ്മ കാഴ്ചവെക്കുന്നത്. കരിമ്പ പനയമ്പാടം മാത്യു സക്രിയുടെയും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.